ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ചെറുവിരലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ചെറുവിരലിൻ്റെ ഇത്രയും താഴെ ഭാഗത്തായിട്ട് ഒരു റാൻ്റെ ഷേപ്പിൽ രണ്ട് കേർവ്ഡ് ലൈന് വരക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ഏറ്റവും മേലുള്ള ലൈനുമേ ഇതുപോലെ ഹംസ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹംസ് കുറച്ച് ഹൈറ്റിൽ ഒരേ ലെവൽക്കാക്കിയിട്ട് വരച്ച് കൊടുക്കാനായിട്ട് നോക്കുക. കുറച്ച് വലുപ്പത്തിൽ തന്നെ വരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കുറച്ച് സൈഡിലേക്കായിട്ട് ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മേ ഇതുപോലുള്ള ഹംസ് വരച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ സൈഡിലേക്കായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു സ്പൈറൽ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്പൈറൽ ഇങ്ങനെ അടുപ്പിച്ച് വരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു സ്പൈറൽമേ ഇതുപോലുള്ള ഹംസ് വരച്ച് കൊടുക്കുന്നുണ്ട്. മറ്റേ സ്പൈറൽ വെറുതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മേലെയും ഇതുപോലെ ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് രണ്ട് സ്പൈറൽ വരച്ചിട്ട് അതിലെ ഒരു സ്പൈറൽമേ ഇതുപോലെ ഹംസ് വരച്ചെടുക്കും. നമ്മൾ താഴെ വരച്ച അതേ സെയിം അതന്നെ, അതുപോലെ തന്നെയാണ് ഇവിടെ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ആ ഡിസൈൻ അങ്ങനെ ചെറിയ ഫിംഗർക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഫിംഗറത്തെ ഡിസൈൻ ഇങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇതുപോലൊരു മൂന്ന് എലമെൻസാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ഡിസൈൻസാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരക്കാനായിട്ട് അറിയണുണ്ടാവും. പിന്നെ അതിൻ്റെ അറ്റത്ത് ജസ്റ്റ് ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഇതുപോലെ മൂന്ന് ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇതുപോലെ വരുന്ന ഈ ഗ്യാപ്സിലൊക്കെ ഇതുപോലെ ലീവ്സ് വരച്ചു കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേര് മെഹന്തി ഡിസൈനിലെ എലമെൻസിനെ പറ്റി ഡീറ്റെയിൽ ആയി പറയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ടൈം ആകുമ്പോൾ പറയണ്ട്, കുറച്ച് സബും കൂടി കൂടട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മെഹന്തി ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസൈനൊക്കെ വരക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മേലത്തെ മാത്രമല്ല വരച്ചിരുന്നത്. അപ്പോൾ അതാ അതിൻ്റെ ആ ഒരു സൈഡിലേക്കും താഴേക്കായിട്ടും വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലും ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറേ സ്ഥലത്ത് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ലീവ്സ് വെച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ അതിൻ്റെ നേരൊക്കെയായിട്ട് തന്നെ ഇതുപോലൊരു റൗണ്ട് വരച്ചു കൊടുക്കുക. അവിടെ നമ്മൾ സൈഡിലേക്കായിട്ട് വരച്ചു കൊടുത്തുകൊണ്ടാണ് അതിൻ്റെ ഹാഫ് ഭാഗം മാത്രം കൊടുത്തത്. ഇവിടെ റൗണ്ടായിട്ടല്ല വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അതേ സെയിം ഡിസൈൻസ് തന്നെയാണ്, പക്ഷേ റൗണ്ട് ഷേപ്പിൽ വരണമെന്ന് മാത്രം.
അപ്പോൾ ഹംസ് വരക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരാനുള്ള ട്രിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിലും പറഞ്ഞുതരാൻ മറന്നിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഞാൻ ആ കമൻറ്റൊക്കെ നിങ്ങൾ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. സംഭവം ഞാനത് മറന്നു പോയതാണ്. ഇൻഷാ അള്ളാ ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ചുറ്റിലും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലും ഞാൻ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുന്നുണ്ടാവും ഹംസ് വരച്ചത് പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ നേരം പോലെ ശ്രദ്ധിച്ച് വരക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. അതല്ല പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഡിസൈൻ വരക്കട്ടെ എന്ന് ഉദ്ദേശിച്ച് വരക്കുകയാണെങ്കിൽ നമ്മൾ വരച്ച ആ ഡിസൈന് ഫുള്ളായിട്ട് ഫ്ലോപ്പായിട്ട് പോവും. അപ്പോൾ അതിൻ്റെ ആ ഒരു ചുറ്റിൽ ഇതുപോലെ സ്പൈറലും മിനി ഫ്ലവറും ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറൊക്കെ വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ഞാൻ വേറൊരു ഡിസൈൻ നോക്കി വരച്ചതാണെങ്കിലും അതേ ഡിസൈൻ ആവുമൊന്നും ചെയ്തില്ല. അതേ ഡിസൈൻ ആവാൻ വേണ്ടിയിട്ടല്ല വരച്ചത്, ജസ്റ്റ് ഒരു മോഡൽ നോക്കി വരച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഡിസൈനിൽ ചേഞ്ച് വരുത്താൻ പറ്റുമല്ലോ. ഞാൻ ഏത് ഡിസൈൻ കണ്ടാലും ആ ഒരു ഡിസൈൻ തന്നെ അങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാറൊന്നുമില്ല. എനിക്ക് തോന്നുന്ന പോലെ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഞാൻ എപ്പോഴും വരക്കാനായിട്ട് ശ്രമിക്കാറ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒരു ഡിസൈന് കംപ്ലീറ്റ് ആവുക, കുറച്ച് വരച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എന്താ വരക്കുക എന്നുള്ളൊരു ഐഡിയ കിട്ടില്ല എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും ഫസ്റ്റ് ടൈമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ വരച്ച് ശീലമാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഡിസൈന് ഏതാ ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ വരും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രണ്ട് ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഈ ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ലീവ്സ് ഇങ്ങനെ വരച്ചിട്ട് ഒരു 4 ലെയറാക്കി വരച്ചിട്ട് ലാസ്റ്റത്തെ ലെയറിലൊരു ഒറ്റ ലീവ്സ് മാത്രം ആഡ് ചെയ്തിട്ട് വരച്ചൊരു ഫിംഗർ ഡിസൈനാണ്. അപ്പോൾ ഫിംഗേഴ്സിൽ അത്ര സിമ്പിളായിട്ട് തന്നെ ഉള്ളൂ കേട്ടോ ഡിസൈൻ കൊടുക്കുന്നത്. പിന്നെ താഴെ വരച്ചിട്ടില്ലേ, അതിങ്ങനെ ലൈറ്റായിട്ട് 3 ലൈൻസ് വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലൈൻസ് വരച്ച് കൊടുക്കുന്ന ടൈമിൽ ഒരേ കോണിൽ നിന്ന് തന്നെ 3 ലൈൻസും പോകണം കേട്ടോ. അപ്പോൾ 3 ലൈൻസ് ഒരേ ഭാഗത്തു നിന്ന് തന്നെയാണ് വരച്ചിട്ടുള്ളത്. പിന്നെ താഴേക്ക് വരുന്തോറും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇതുപോലെ വരക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും സെൻറ്ററിലുള്ള 2 ഡോട്ട്സ് നല്ലോണം വലുതും പിന്നെ അങ്ങനെ സൈഡിലേക്ക് വരക്കുന്നത് കുറച്ച് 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 ചെറുതാക്കിയിട്ട് അങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ഷെയർ ആക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്.